അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വബിഹി നസ്തഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. നമ്മൾക്ക് ഇന്ന് ജീവിതത്തിൻ്റെ രീതിയിൽ നമ്മൾ പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 4 നിയമങ്ങളെക്കുറിച്ച് പറയാം. 4 golden rules of life. ജീവിതത്തിൽ പാലിക്കേണ്ട 4 സുവർണ നിയമങ്ങൾ എന്ന പേരിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ഇന്ന് നമ്മളുടെ സെൽഫ് മാസ്റ്ററി സൺഡേ ടോക്കിൻ്റെ 6-ാമത്തെ അധ്യായം ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഈ വിഷയം എല്ലാവരും ശരിയാം വണ്ണം മനസ്സിലാക്കുകയും ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതെന്തിനെന്ന് പറഞ്ഞാൽ ആരോഗ്യത്തോടുകൂടെ ജീവിക്കാനാണ്. അപ്പോൾ പരമാവധി ആരോഗ്യത്തോടുകൂടെ ജീവിക്കണം. അയാൾക്ക് ഒരു വയസ്സ്, ഏതെങ്കിലും ഒരു വയസ്സുണ്ടാവുമല്ലോ. പക്ഷെ അതേ അവസരത്തിൽ അയാൾക്ക് 2 വയസ്സുണ്ട്. ഒന്ന് അയാളുടെ ശരിയായ വയസ്സ്, റെക്കോർഡിലും മറ്റുമെല്ലാം സ്കൂളിലും ഒക്കെ ചേർക്കുമ്പോഴുള്ള വയസ്സുണ്ടല്ലോ, അത് അയാളുടെ ജനന തീയതി മുതലുള്ള വയസ്സ്. മറ്റൊന്ന് അയാളുടെ ആന്തരികാവയവങ്ങളുടെ വയസ്സ്. പലപ്പോഴും ഇതിൽ വ്യത്യാസം ഉണ്ടാവും. ചില ആൾക്കെല്ലാം 30 വയസ്സാകുമ്പോൾ തന്നെ അയാളുടെ ലിവറിനെല്ലാം 45ഓ 50ഓ വയസ്സായിട്ടുണ്ടാവും. അയാളുടെ സ്റ്റൊമക്കിനെല്ലാം 60ഓ 65ഓ വയസ്സായിട്ടുണ്ടാകും, ആമാശയത്തിന്. അപ്പം ഇങ്ങനെ ആന്തരികാവയവങ്ങളുടെ ആരോഗ്യം അത് കാത്തു സൂക്ഷിക്കണം. അശ്രദ്ധമായിട്ട് ഭക്ഷണം കഴിക്കുകയും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയും അന്നപാനീയങ്ങൾ അശ്രദ്ധമായി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആന്തരികാവയവങ്ങൾക്ക് തെറ്റായ ശൈലി കൊണ്ട് ആന്തരികാവയവങ്ങൾക്ക് പെട്ടെന്ന് വയസ്സാവും. അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ 4 നിയമങ്ങൾ, 4 സുവർണ നിയമങ്ങൾ ജീവിതത്തിൽ പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ആരോഗ്യം വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് സലുല്ലാഹൽ ആഫിയ എന്ന ഹദീസിലുണ്ടല്ലോ, അള്ളാഹുവിനോട് നിങ്ങൾ ആഫിയത്തിനെ ചോദിക്കണം, ആരോഗ്യത്തെ ചോദിക്കണം. അപ്പോൾ നിരന്തരമായ പ്രാർത്ഥനകളിലൊക്കെ വരേണ്ട ഒരു പ്രാർത്ഥന തന്നെയാണിത്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, പാപങ്ങളിൽ നിന്ന് മുക്തിയും ആരോഗ്യവും ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നുള്ള നിലക്ക് ആഫിയത്തിനെ ചോദിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതിന് നമ്മൾ പാലിക്കേണ്ട ശൈലിയുണ്ട്, ജീവിതത്തിൻ്റെ ശൈലി, ജീവിത രീതി, അതാണ് ഇവിടെ പറയുന്നത്. അത് നാലെണ്ണം ആകുന്നു. അപ്പം അതിൽ ഒന്നാണ് വിശക്കുമ്പോൾ മാത്രം ഭക്ഷിക്കുക എന്നുള്ളത്. ശരീരത്തിൽ ഇതിനെല്ലാം സംവിധാനം അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കേണ്ടത് തോന്നുന്നത് എപ്പോഴായിരിക്കും? വിശക്കുമ്പോഴായിരിക്കും. അപ്പോൾ മാത്രം കഴിക്കുക. പൂതിക്ക് വേണ്ടിയും ആശക്ക് വേണ്ടിയും കഴിക്കാതിരിക്കുക എന്നതിൽ നിന്ന് വ്യക്തമാണ്. ആ ഭക്ഷണം കഴിക്കുന്നത് വിശക്കുമ്പോഴാണ്. ശരീരം അത് സിഗ്നൽ നൽകും. അതിനുള്ള സംവിധാനം അള്ളാഹു ശരീരത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ വാഷ്റൂം പോകുമ്പോൾ അതിന് തോന്നും. അങ്ങനെ ആ രീതിയിൽ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ എനർജി, ഈ എനർജി ഒന്ന് നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. മറ്റൊരു എനർജി, ഇതിനെ മൂന്നായി തരംതിരിച്ചാൽ, എനർജിയെ മൂന്നായി തരംതിരിച്ചാൽ, ഒന്ന് നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എനർജി, അതിനാണ് ഒരു ഭാഗം യൂസ് ചെയ്യുന്നത്. 100% ആയി കഴിഞ്ഞാൽ 33%, 33, 33 എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പാർട്ടായില്ലേ, മൂന്നിലൊന്ന് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു. പിന്നെ മൂന്നിലൊന്ന് നമ്മളുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട്, നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിലും കൈകാലനക്കാനും നടക്കാനും ഇരിക്കാനും ഓടാനും ചാടാനും ഒക്കെ നമ്മളെ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഒരു ഭാഗം ഉപയോഗിക്കപ്പെടുന്നത്. മറ്റൊരു ഭാഗം ശരീരത്തിൻ്റെ അകത്ത് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറ്റുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ശരീരത്തിൽ നടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ശരീരം ആ രീതിയിൽ പ്രവർത്തിക്കും. ശരീരത്തിൻ്റെ കേടുപാടുകൾ തീർക്കാൻ വേണ്ടി ശരീരം സ്വയം പ്രവർത്തിക്കും. നിങ്ങൾക്കറിയാമെന്ന് മനസ്സിലാക്കുന്നു. ശരീരത്തിൻ്റെ കേടുപാടുകൾ തീർക്കാനായിട്ട് ശരീരം സ്വയമേവ പ്രവർത്തിക്കും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഒരു ഭാഗം എനർജി പ്രവർത്തിക്കുന്നത്. അപ്പം ഇങ്ങനെ മൂന്നായിട്ട് ഇത് ഡിവൈഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പം അതിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇപ്പം നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിക്കുമ്പോൾ ഈ മൂന്നിലൊന്ന് എനർജി ഭക്ഷണം ദഹിപ്പിക്കുന്നതിന് വേണ്ടി മതിയാകാതെ വരും. അപ്പം എന്ത് ചെയ്യും? നമ്മളുടെ മറ്റെനർജി ഉണ്ടല്ലോ, നമ്മളുടെ കർമ്മങ്ങൾക്ക് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട എനർജി, അതേപോലെ തന്നെ ശരീരത്തിൻ്റെ കേടുപാടുകൾ തീർക്കേണ്ടതിന് വേണ്ടി ഉപയോഗിക്കേണ്ട എനർജി, അതിൽ നിന്നൊക്കെ ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ അത് കുറയും, മടി കൂടും.
കേടുപാടുകൾ തീർക്കുന്നതിന് എനർജി തികയാതെ വരും. അപ്പോൾ ശരീരത്തിലെ ആന്തരികാവയവങ്ങൾ പ്രതികൂലമായി നമ്മളോട് പ്രതികരിക്കും. അപ്പം അങ്ങനെയെല്ലാം ആകുമ്പോൾ ആന്തരികാവയവങ്ങളെ ദോഷമായിട്ട് ഇത് ബാധിക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുകയും ആവശ്യത്തിന് മാത്രം കഴിക്കുകയും ചെയ്യണം എന്ന് പറയുന്നു. ലാ തുസ്രിഫു എന്നൊക്കെ പറഞ്ഞതായിട്ട് കാണാം ഖുർആനിൽ. നിങ്ങൾ അമിതമായിട്ട് അങ്ങനെ ചെയ്യണ്ട എന്ന്, കുടിച്ചോളൂ തിന്നോളൂ, പക്ഷെ അമിതമായിട്ട് അമിതവ്യയം പാടില്ല എന്ന്. അപ്പോൾ ഈ അമിതവ്യയം എന്ന് പറയുന്നത് എല്ലാറ്റിലും ബാധകമാണ്. അതേപോലെ ഭക്ഷണത്തിലും നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലും ഒക്കെ അത് ബാധകമാണ്. അപ്പം അതുകൊണ്ട് ചുരുക്കത്തിൽ വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. രണ്ടാമത്തെ നിയമം, ഇതിൻ്റെ PDF-ഉം ഇതിൻ്റെ കൂടെ ഞാൻ വിടുന്നുണ്ട്, അതും കൂടെ വായിക്കണം. ശരിക്കും ജീവിതത്തിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പാലിക്കണം. എൻ്റെ എല്ലാ കുട്ടികളും സെൽഫ് മാസ്റ്ററി കോഴ്സ് കഴിഞ്ഞ എല്ലാ കുട്ടികളും നിർബന്ധമായിട്ടും ഇത് പാലിച്ചിരിക്കണം. കൂടുതൽ ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് പാലിക്കണം എന്ന് പറയുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ച് ക്ലിയർ ചെയ്യണം കേട്ടോ. രണ്ടാമത്, ദാഹം തോന്നുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ദാഹം തോന്നുമ്പോൾ ശരീരം അതിന് സിഗ്നൽ നൽകും. ശരീരത്തിൽ അതിന് സംവിധാനം അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്ത് പറഞ്ഞ വിശദീകരണമല്ല ഇതിനും ബാധകമാണ്. അവിടെ പറഞ്ഞല്ലോ വിശക്കുമ്പോൾ മാത്രം കഴിക്കുക എന്ന്. അതേപോലെ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക. അത് പിന്നെ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സിഗ്നൽ വന്നാൽ വെള്ളം കുടിക്കുക, ആ രീതിയിൽ. മൂന്നാമത്തത് ആ PDF-ൽ നോക്കിയാൽ കാണാം, ക്ഷീണിക്കുമ്പോൾ വിശ്രമിക്കുക എന്ന്. അപ്പോൾ പ്രവർത്തിച്ചു, എന്താന്ന് ജോലിയൊക്കെ ചെയ്തു, അവിടെ പോയി ഇവിടെ പോയി പല പ്രവർത്തികളിലും ഏർപ്പെട്ടു, ജോലി ചെയ്തു, സമ്പാദിച്ചു. വിശ്രമം ആവശ്യം വരുമ്പോൾ വിശ്രമിക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. അതിൽ ഉറക്കം പെട്ടു, പിന്നെ നമ്മൾ ഇരുന്ന് വിശ്രമിക്കുന്നത് പെട്ടു, കിടന്ന് വിശ്രമിക്കുന്നത് പെട്ടു, എല്ലാം പെട്ടു. വിശ്രമം തോന്നുമ്പോൾ പിന്നെ വീണ്ടും പ്രവർത്തിക്കാൻ പാടില്ല. പുതിയ എന്തെല്ലാം ഡ്രിങ്ക്സ് എല്ലാം ഉണ്ടല്ലോ, എന്താന്ന് അങ്ങ് പിന്നെ എനർജി കൂട്ടുന്ന എനർജൈസറായിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ച് വീണ്ടും പ്രവർത്തിക്കും. അതല്ല, ശരീരം സിഗ്നൽ നൽകും എപ്പോഴാണ് വിശ്രമിക്കേണ്ടത് എന്ന്. അങ്ങനെ വിശ്രമിക്കേണ്ടി തോന്നുമ്പോൾ വിശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതും നമ്മളുടെ PDF-ൽ അത് പറഞ്ഞിട്ടുണ്ട്, നോക്കി മനസ്സിലാക്കുക. ഇപ്പം ഇതാണ് മൂന്നാമത്തെ നിയമം, ക്ഷീണിക്കുമ്പോൾ വിശ്രമിക്കുക. നാലാമത്തെ നിയമം എന്താണ്? വൈകാതെ ഉറങ്ങാൻ കിടക്കുക. രാത്രി ഉറക്കത്തിനാണ്, പകല് പ്രവർത്തനങ്ങൾക്കുള്ളതാണ്. അത് ഖുർആനിൽ അങ്ങനെ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാത്രി ഉറക്കത്തിനുള്ളതാണല്ലോ. അപ്പോൾ രാത്രി നേരത്തെ ഉറങ്ങുക, സൂര്യനെ നോക്കിയാൽ മതി. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന സമയമാണ് ഉറങ്ങാൻ ഉള്ള സമയം. അപ്പോൾ പെട്ടെന്ന് ഉറങ്ങാനുള്ള എന്താണ്, മഗ്‌രിബും ഇശാവും ഒക്കെ കഴിഞ്ഞാൽ ഉറക്കിലേക്ക് പോകണം പെട്ടെന്ന്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് അതിന് മുമ്പായിരിക്കാൻ, സൂര്യാസ്തമിക്കുന്നതിന് മുമ്പായാൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ഉടനെയെങ്കിലും ആവാൻ ശ്രദ്ധിക്കണം. നേരത്തെ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ച പാടെ കിടക്കാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് നേരത്തെ ഭക്ഷണം കഴിക്കുക, കുറച്ച് നേരത്തെ ഉറങ്ങുകയും ചെയ്യുക. ഒരു 9 മണിയാകുമ്പോഴെങ്കിലും ഉറങ്ങുന്ന രീതിയിലേക്ക് എല്ലാവരും മാറണം. രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും വേണം. സൂര്യനെ നോക്കിയാൽ മതി, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ എഴുന്നേൽക്കണം. അപ്പോൾ ഈ രീതിയിൽ നാല് നിയമങ്ങൾ മനസ്സിലായല്ലോ. ഇതിലെന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോളൂ, ക്ലിയർ ചെയ്തോളുക. പാലിച്ച് ആരോഗ്യം പരിപാലിക്കാൻ എല്ലാവരും തയ്യാറാകുക. കാരണം നിങ്ങളുടെ ആരോഗ്യം, ഓരോരുത്തരുടെയും ആരോഗ്യം, നമ്മളുടെ ആരോഗ്യം, ഇത് അള്ളാഹു നമ്മൾക്ക് തന്ന അമാനത്താണ്. അത് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നിങ്ങളെ തന്നെ നാശത്തിലേക്ക് കൊണ്ടിടാൻ പാടില്ല എന്നൊക്കെ ഖുർആനിലുണ്ടല്ലോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ വിശദീകരണമായിട്ട് വരുന്നതാണ്. അതൊക്കെ പറഞ്ഞാൽ അങ്ങനെ വോയിസ് കൂടും, അത് വേണ്ട. ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, ആരോഗ്യം പരിപാലിക്കേണ്ടത് ഓരോരാളുടെയും ഉത്തരവാദിത്വമാണ്, അവരവരുടെ ആരോഗ്യം പരിപാലിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇന്ന് പറഞ്ഞത്. വളരെ പ്രധാനമായിട്ട് കാര്യമായിട്ട് എടുക്കുക. നാല് പൊൻ നിയമങ്ങൾ, സുവർണ നിയമങ്ങൾ എല്ലാവരും ജീവിതത്തിൽ പാലിക്കുക. എല്ലാവർക്കും അള്ളാഹു തആല ആയുരാരോഗ്യം നൽകുമാറാവട്ടെ, ആഫിയത്ത് നൽകുമാറാവട്ടെ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ആരോഗ്യത്തോടുകൂടെ ദീർഘകാലം ജീവിക്കുവാൻ അള്ളാഹു തആല എല്ലാ സുഹൃത്തുക്കൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, അവരിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു തആല ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത്.